ഏഴ് മീറ്റർ അഞ്ച് മീറ്റർ വിട്ടിലാണ് നമ്മളിന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടിക്കകത്ത് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുള്ളത്. അത്രയും മനോഹരമായിട്ടാണ് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് പോത്തൻകോട് നിന്ന് വെഞ്ഞാറോട് പോകുന്ന റോഡിൽ കോലിയക്കോട് ജംഗ്ഷൻ സമീപത്തായിട്ടാണ്. ഇവിടെയായിട്ട് കീഴാമലയ്ക്കൽ ശിവക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാം. ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്ക് പോകാൻ സാധിക്കും. ഇവിടെ നിന്നാണെങ്കിൽ ഏകദേശം എണ്ണൂറ്റി അൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ഇതല്ല, കുറച്ചുകൂടെ താഴേക്ക് പോകുമ്പോൾ അവിടെ ഒരു കോലിയക്കോട് ബിവറേജസ് ഉണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. അതുവഴിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ ആ റോഡിൻ്റെ ഒരു വർക്ക് നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ എൻട്രൻസ് വെച്ചിട്ട് ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. അതായത് നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ കീഴാമലയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ ആർച്ചിരിക്കുന്ന അവിടെ നിന്നാണെങ്കിൽ ഏകദേശം എണ്ണൂറ്റി അൻപത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈ റോഡ് ഫ്രണ്ടേജ് ആയിരുന്നു ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കോലിയക്കോട് ബിവറേജസിൻ്റെ അവിടെ നിന്ന് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ ഈ റോഡ് നേരെ വേളാവൂർ ചെന്ന് കയറാൻ സാധിക്കും. അതാണെങ്കിൽ ഏകദേശം രണ്ടര കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അവിടെ നിന്ന് നമുക്കിത് അകത്തേക്ക് നല്ല വീതിയുള്ള റോഡ് ഫോം ചെയ്ത് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടാണ് പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. നമുക്കിതാ ഈ എൻട്രൻസ് വന്നിട്ട് ഏകദേശം ഏഴ് മീറ്റർ വിട്ടിലാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. അകത്തേക്കുള്ള ഇൻറ്റേർണൽ റോഡ്സ് വരുമ്പോൾ അഞ്ച് മീറ്റർ വിട്ടിലാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ ഈ ഒരു ചുറ്റളവിലൊക്കെ നമുക്കിതുപോലെ പ്രോപ്പർട്ടീസ് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതിനകത്ത് മൂന്നര മീറ്ററൊക്കെയാണ് പലരും വഴി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ആ രീതിയിലൊരു കഞ്ചക്ഷൻ ഫീലൊന്നും ഉണ്ടാകത്തില്ല. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്ക് രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുഖമായിട്ട് പോകാവുന്ന രീതിയിൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഫുള്ളായിട്ട് ഇത് ചെയ്ത് ടാർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഈ പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി കേട്ടോ. ഇനി നമുക്ക് താഴേക്ക് കിടക്കുന്ന പ്ലോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് സെൻറ്റിനൊരു മൂന്നര ലക്ഷം രൂപ മുതൽ മേളിലേക്കുള്ള വിലയ്ക്ക് പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങളുടെ അതിനനുസരിച്ചിട്ടുള്ള സൈസിലുള്ള പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ദാ ഈ ഒരു റോഡ് താഴേക്ക് പോയി അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഈ റോഡ് ഇങ്ങനെ കറങ്ങി വന്ന് അവിടെ ചെന്നിട്ട് വീണ്ടും താഴേക്കൊരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്ത് അതിൻ്റെയും ഇരുവശങ്ങളിലായിട്ട് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ നോക്കി. നല്ല അതുപോലെ കരിങ്കല്ല് അടുക്കി ആ രീതിയിലാണ് റീറ്റെയിനിങ് വാളുകൾ ചെയ്തിട്ടുള്ളത്. പ്രോപ്പർട്ടീസ് തമ്മിലുള്ള ഗ്രേഡിയൻറ്റ് ഹൈറ്റ് ഭയങ്കരമായിട്ടുള്ള ഹൈറ്റ് വ്യത്യാസം പറയാനുമില്ല. ഏകദേശം ഒരു അഞ്ചടി ആറടി ആ ഹൈറ്റിലാണ് നമുക്ക് ഓരോ തട്ടുകളുടെയും ഹൈറ്റ് വരുന്നത്. ആ രീതിയിലാണ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് അറുപത് തൊട്ട് മേളിലോട്ടുള്ള പ്ലോട്ടുകൾ പത്ത് സെൻറ്റ് വരേക്കുള്ള പ്ലോട്ടുകൾ എടുക്കാം. ഏറ്റവും താഴോട്ടുള്ള പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ, പക്ഷേ താഴോട്ട് ഇതും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല കേട്ടോ. തൊട്ടടുത്ത് ഒരു രണ്ട് പ്ലോട്ട് ബാക്കിൽ അങ്ങ് അറ്റത്തെ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയ്ക്ക് വാങ്ങാം. ഇങ്ങ് മേളിലോട്ടുള്ള പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാ ഈ റോഡിൻ്റെ വീതി കണ്ടോ, അകത്തുള്ള റോഡ് വന്നിട്ട് ഏക ഏഴ് മീറ്ററിലാണ് ഈ റോഡ് വീതി കൊടുത്തിട്ടുള്ളത്. പിന്നീട് അവിടെ എന്താ ഇങ്ങോട്ടേക്ക് വരും, അടുത്ത റോഡ് ഇങ്ങനെ താഴേക്ക് വരും. തമ്മിലുള്ള ഗ്രേഡിയൻ്റൊക്കെ നല്ല രസമാണ്, നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. കരഭൂമിയാണ്, ഇതിൽ വേറെ കൺവേർഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, കരഭൂമിയാണ്.
ഇവിടെ നിന്ന് ശാന്തിഗിരി ആശ്രമമൊക്കെ തൊട്ടടുത്താണ്. ഇതിനകത്ത് ഇതൊക്കെ ഒരു പ്ലോട്ട് എടുത്ത് വീടൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് സെൻറ്റിന് നാല് ലക്ഷം രൂപയും താഴോട്ടുള്ള പ്ലോട്ടാണെങ്കിൽ സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം. നമുക്കിവിടുത്തെ വേറൊരു പ്രത്യേകത, നമുക്കിവിടെ നിന്ന് പോത്തൻകോട് ജംഗ്ഷനിലേക്കും വെള്ള വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്കും സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് വരുന്നത് കേട്ടോ. ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്ന ഒരു ലാൻഡ് മാർക്കാണ് ശാന്തിഗിരി ആശ്രമം. ശാന്തിഗിരി ആശ്രമം നമുക്കിവിടെ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് അതിൻ്റെ ആ ഒരു മെയിൻ എൻട്രൻസിലേക്കുള്ള ഇത് വരുന്നത്. അത് മെയിൻ എൻട്രൻസിൽ പോകാണ്ട് തന്നെ ഇതിനകത്തൂടെ തന്നെ ഒത്തിരിയധികം ഷോർട്ട് കട്ടുകളുണ്ട് കേട്ടോ. അങ്ങനെയും പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടുള്ള വെള്ളാനിക്കൽ പാറയൊക്കെ നമുക്കിവിടെ നിന്ന് അടുത്താണ്. അതും ഇതിനകത്തൂടെയുള്ള ഷോർട്ട് കട്ടുകളുണ്ട്. അങ്ങനെ തന്നെ നമുക്ക് കയറാം. അല്ലെങ്കിൽ കോലിയക്കോട് നിന്ന് ആ നേരെ നമ്മുടെ അവിടെ ഒരു അമ്പാടി ഹാർഡ്വെയർ എന്നൊക്കെ പറഞ്ഞൊരു ഷോപ്പുണ്ട്. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി അങ്ങ് നേരെ പോയി കഴിഞ്ഞാലും വെള്ളാനിക്കൽ പാറയൊക്കെ പോകാൻ സാധിക്കും. ആ രീതിയിലൊക്കെ ആക്സസ് വരുന്ന ലൊക്കേഷനാണ്. പിന്നെ സ്കൂൾസൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ തന്നെ വിളിച്ച് ഡീലായിക്കോ. ഇതിനകത്ത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നാല് അറു അറുന്നൂറ് ഫോർ പോയിൻറ്റ് സിക്സ് സെൻസ് തൊട്ട് മുകളിലേക്കുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നാല് അറുന്നൂറിൻ്റെ ഇനി ഒരു പ്ലോട്ടേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അവരെ വിളിച്ച് വേഗം തന്നെ കാര്യങ്ങൾ ഡീലായിക്കോ. നമുക്ക് പോത്തൻകോട് വെഞ്ഞാറമൂട് റോഡിലേക്ക് നമുക്കിവിടെ നിന്ന് രണ്ട് ഞാൻ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ, അതായത് നമുക്കിവിടെ തന്നെ അഞ്ച് മിനിറ്റിനകത്ത് നടക്കാനുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ബസ്സൊക്കെ ഇറങ്ങി നമുക്ക് നടന്ന് കയറാം നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ആ രീതിയിൽ ആക്സസ് വരുന്നൊരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് അവരുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലായിക്കും.